നിരന്തരം പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്, ഞാൻ നിരന്തരം ചെയ്യുന്ന കാര്യവുമാണ്. നിങ്ങളുടെ വീട്ടിൽ ധാരാളം പേർക്ക് ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉണ്ടാവും, തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്. പണ്ടൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കേൾക്കണമെങ്കിൽ പെൻഡ്രൈവ് വേണം, സി ഡി വേണം, കാസറ്റ് വേണം, cassette player, C D player, pen drive player, computer, ഇതൊക്കെ ഓൺ ചെയ്യണം, ഓഫ് ചെയ്യണം, ഇതൊക്കെ ബുദ്ധിമുട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് ഊണ് കഴിച്ച് വിശ്രമിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കീർത്തനങ്ങൾ, എന്തെങ്കിലുമൊക്കെ മന്ത്രങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വെറുതെ നിങ്ങൾ ഗൂഗിൾ സെർച്ചിൽ പോയി കഴിഞ്ഞാൽ പുരുഷ സൂക്തം എന്ന് പറഞ്ഞ് കൊടുക്കാം. ആ പുരുഷ സൂക്ത മന്ത്രം, അത് കഴിഞ്ഞ് അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ശ്രീ സൂക്തം വരും, ഭാഗ്യസൂക്തം വരും, ഗണപതി സൂക്തം വരും, മന്ത്രങ്ങൾ കേൾക്കാനാണെങ്കിൽ. അല്ലെങ്കിൽ വിഷ്ണു സഹസ്രനാമം കൊടുക്കുക, അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഓട്ടോമാറ്റിക്കലി ലളിതാ സഹസ്രനാമം വരും, അല്ലെങ്കിൽ നാരായണീയം കൊടുക്കുക. ഇങ്ങനെ നിങ്ങളുടെ മക്കള് നിങ്ങൾ വെറുതെ വിശ്രമിക്കുന്ന വേളയിൽ ഈ മൊബൈൽ ഫോണിൽ സൗണ്ട് വളരെ കൂട്ടി വെക്കണമെങ്കിൽ കൂട്ടി വെക്കാം, കുറച്ച് വെക്കണമെങ്കിൽ കുറച്ച് വെച്ച് രാത്രി ലേറ്റ് നൈറ്റ് സന്ദേശത്തിന് ഞാൻ നിങ്ങളോട് പറയാം. ഈവൻ ഊണ് കഴിക്കുന്ന സമയത്ത് പോലും ഇത് ഓൺ ചെയ്ത് വെക്കാം. എൻ്റെ വൈഫ് രാവിലെ ഏഴ് മണിക്ക് ഏഴ് മണിക്ക് ഇത് ഓൺ ചെയ്യും, ഒമ്പത് മണി വരെ. ജിയോയുടെ സിമ്മാണ്, ഒന്നര ജി ബി ഉണ്ട്, ഡൗൺലോഡ് ചെയ്യാൻ കുറച്ച് മതി. പുതിയ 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 പാട്ടുകൾ, ചിലപ്പോൾ ജഗ്ഗി വാസുദേവൻ്റെ പ്രഭാഷണങ്ങൾ, ചിലപ്പോൾ ചിദാനന്ദപുരിയുടെ പ്രഭാഷണങ്ങൾ, ചിലപ്പോൾ വേറെ ചിലരുടെ പ്രഭാഷണങ്ങൾ, ഇത് അവൾ വെക്കാറുണ്ട്, ഞാനും വെക്കാറുണ്ട്. നമ്മളിത് കേട്ട് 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 തന്നെ പുതിയ ഐഡിയ കിട്ടാനും അതൊക്കെ ബൈഹാർട്ടാക്കാനും, അല്ലെങ്കിൽ ഒരിക്കലും കേൾക്കാത്ത പല മന്ത്രങ്ങളും നമുക്ക് കേൾക്കാനും അത് ഉൾക്കൊള്ളാനും അർത്ഥമറിയാനും സാധിച്ചില്ലെങ്കിൽ പോലും ആ മന്ത്രം കേൾക്കാനും എല്ലാം നമുക്ക് അവസരം കിട്ടും. സ്പോണ്ടേനിയസ് ആയിട്ട്, അതിന് സ്ട്രെയിൻ എടുക്കണ്ട, എനർജി ചെലവഴിക്കണ്ട, സമയം കണ്ടെത്തണ്ട, അത് മറ്റു വർക്കുകൾക്കിടയ്ക്ക് തിരികെ കയറ്റണ്ട. സമയം കിട്ടുമ്പോൾ അത് ഓൺ ചെയ്ത് വെച്ചേക്കാം. ലേറ്റ് നൈറ്റ് സന്ദേശത്തിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിലും കൈ കെട്ടിയിട്ട് ഒരു മന്ത്രം നല്ല രീതിയിൽ എല്ലാവരും കൂടി കേട്ടു നോക്കുക. നിങ്ങളുടെ വീട്ടിലെ അന്തരീക്ഷം തന്നെ മാറും, അടിമുടി മാറും. നല്ല ഒരു അന്തരീക്ഷത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. ഒരു ചെലവും ഇല്ലാതെ, ഒരു അഡീഷണൽ പേയ്മെന്റും ഇല്ലാതെ, ഒരു അഡീഷണൽ എക്യുപ്മെന്റും ഇല്ലാതെ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ ഇനി രാത്രി ഭക്ഷണം കഴിഞ്ഞിട്ടും തന്നെ നിൽക്കണ്ട, നിങ്ങളുടെ ഓഫീസിലിരിക്കുമ്പോൾ വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഇത് ഓൺ ചെയ്യാം, ചെറുതായിട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കോർപ്പറേറ്റ് സംസ്കാരം അനുസരിച്ച്, നമ്മുടെ ഇൻഡസ്ട്രിയൽ സംസ്കാരം അനുസരിച്ചിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് പല പാട്ടുകളും കേട്ടുകൊണ്ട് ചെയ്താൽ എഫിഷ്യൻസി കൂടുന്നാ പറഞ്ഞിരിക്കുന്നത്. എഫിഷ്യൻസി പണ്ട് ഈ നെൽക്കതിര് കതി കൊയ്യുമ്പോഴും ഞാറ് നടുമ്പോഴും വിത്ത് വിതയ്ക്കുമ്പോഴൊക്കെ പാട്ട് പാടിക്കൊണ്ടാണ്. അത് നിർത്തിയത് വി എസ് അച്യുതാനന്ദനാണ്. അതുകൊണ്ട് അദ്ദേഹം തൊണ്ണൂറ്റിനാല് വയസ്സായിട്ട് മുകളിലേക്ക് പോവാത്തത്, അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അദ്ദേഹമാണ് ഈ പാട്ട് പാടി വയലിൽ പണിയെടുത്താൽ കൂടുതൽ പണി ചെയ്യും, കുറച്ച് ശമ്പളമേ കിട്ടുള്ളൂ. ഈ ശമ്പളത്തിന് കൂടുതൽ പണി ചെയ്യാതിരിക്കാൻ പാട്ടുപാടൽ നിർത്താൻ പറഞ്ഞ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹമൊക്കെ ചെയ്തു കൂട്ടിയ തിന്മകൾ അറിയണമെങ്കിൽ ഈ പത്രമാധ്യമങ്ങൾ അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നതൊന്നുമല്ല, വെട്ടി നിരത്തി കൊന്നു കൊല വിളിച്ച പാർട്ടിയാ. ഒരു സ്വാതന്ത്ര്യ സമരത്തിലും പങ്കെടുക്കാതെ വലിയ വലിയ ഇപ്പൊ വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പാർട്ടിയിലുള്ള ആൾക്കാരെ വിമർശിക്കുക. അപ്പൊ എന്താ ഗുണം എന്ന് വെച്ചാൽ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കും. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും ന്യായത്തിനും വേണ്ടി പ്രവർത്തിക്കുകയാണ്, പ്രവർത്തിക്കുന്നവരാണെന്ന് വരുത്തി തീർക്കാനും സാധിക്കും. മരിക്കുന്നവരെ ഒന്നൊന്നേകാൽ ലക്ഷം രൂപ ശമ്പളവും കിട്ടും, പിന്നെ പെൻഷനും കിട്ടും. അങ്ങനെ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം, പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യാം. ഞാൻ തിരിച്ചു വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഓഫീസിൽ പണിയെടുക്കുമ്പോഴത്തേക്കും കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും അക്കൗണ്ടിങ് ചെയ്യുമ്പോൾ ഈ മൊബൈലിൽ ചെറിയ ചെറിയ മന്ത്രങ്ങളും കീർത്തനങ്ങളൊക്കെ നിങ്ങൾ ഓൺ ചെയ്താൽ വളരെ ഫ്രഷായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ വേണം അത് ചെയ്യാൻ എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പുതിയ പുതിയ രീതിയിലൂടെ ലേറ്റ് നൈറ്റ് സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ ജീവിതത്തിൽ പകർത്താനും മറ്റുള്ളവരെ കൊണ്ടത് പകർത്തിപ്പിക്കാനും സാധിക്കണം. കുട്ടികളൊക്കെ ഉറങ്ങാൻ കിടക്കുന്ന കുട്ടികൾക്ക് ഈ മന്ത്രം കേൾപ്പിച്ചു കഴിഞ്ഞാൽ അവർ സുഖമായിട്ട് ഉറങ്ങും, സുഖമായിട്ട് അവർ ഉറങ്ങും. ഇത്രയും അധികം ന്യൂറോ ലിംഗ്വിസ്റ്റിക് എഫക്റ്റ് ഉണ്ടാക്കുന്ന വേറെ ഒരു പാട്ടും ഉണ്ടാവില്ല. അവരെ ഉറക്കാനും ആ ഉറക്കത്തിൽ പോലും അവരിത് കേൾക്കുന്നുണ്ട്, ചെവി വർക്ക് ചെയ്യുന്നുണ്ട് ഉറക്കത്തിൽ. അപ്പൊ ഇതെല്ലാം നമുക്ക് സാധിക്കും. ഒരു പുതിയ പുതിയ മെത്തേഡുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലേറ്റ് നൈറ്റ് സന്ദേശം എല്ലാവർക്കും പ്രണാമം, നമസ്കാരം.